സമൂഹത്തിന് നേരെ ചില എടുത്തുകാട്ടലുകൾ നടത്തിയപ്പോൾ, അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഞങ്ങൾ സംഘടന ഉണ്ടാക്കിയിട്ട് സംഘടനയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങളെ തൊഴിലെന്താണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അയാളൊരു എന്താ പറയുക, ഞാൻ കിടന്നിട്ട് കുറച്ച് മുല്ലപ്പൂ കയ്യിൽ വെച്ച മാതിരി ഒരു ടയേർഡായിട്ട് കിടക്കുന്ന ഒരു മോഡൽ ഒരു ഫോട്ടോ വേറെ ഫോട്ടോഗ്രാഫർ വെച്ചെടുപ്പിച്ചു.
ഉം. ഉം. ഉം.
അത് ചോദിച്ച് തീർന്നില്ല, ഒരു ഇത്രയും മൂന്നൊരു ചിരവത്തടി വന്നിട്ട് എൻ്റെ തലയിൽ ഒറ്റയടി. അയാൾ അഞ്ച് ഷെല്ലിൻ്റെ ടോർച്ച് കൊണ്ട് എന്നെ നെഞ്ചിലിടിച്ചിട്ടുണ്ട്. ഇന്ന് ആ ടോർച്ച് പൊട്ടി കുത്തി കയറിയ അടയാളം എൻ്റെ ഇടത് നെഞ്ചിൻ്റെ താഴെയുണ്ട്.
ഉം.
അപ്പം ഞാനത് ചെയ്യുന്നു, ഞാൻ കാശ് വാങ്ങിക്കുന്നു, അഞ്ച് ഇവിടെ പത്ത് ദിവസത്തേക്കുള്ള പ്രശ്നം പരിഹരിക്കുന്നു.
ഉം. അല്ല, ഉള്ളിലൊരു പ്രശ്നം തോന്നി, കുറ്റബോധം.
അല്ല, ഉള്ളിലുണ്ട്, ഉള്ളിൽ തോന്നിയത് ഇതാണ്, ഇത് തെറ്റാണ്. പതിനഞ്ചാം തീയതി ബുക്ക് എഡിറ്റ് ചെയ്ത് വായിച്ച് എഡിറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിൽ തരുന്നു, പതിനെട്ടാം തീയതി ബുക്ക് ഇറക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലെ ചതി എനിക്ക് മനസ്സിലാവാൻ കുറച്ച് സമയം വേണ്ടി വന്നു.
ഉം.
അതിലും ഏറ്റവും വലിയ എനിക്ക് പ്രശ്നമായിട്ട് വന്നത് എൻ്റെ ക്ലയൻറ്റുകളൊന്നും ആരും എൻ്റെ അടുത്ത് വരാതായി, ഒറ്റ ക്ലയൻറ്റിനെ കിട്ടാതായി, ജീവിതം വഴിമുട്ടിപ്പോയി.
ഉം.
ഞാൻ എന്തിനും എതിർക്കുന്ന ആളാണ്, എന്തിനും ഇന്ന വഴി പോകണമെന്ന് വാശി പിടിക്കുന്ന ആളാണ്.
ഉം.
ചേട്ടൻ കല്യാണം കഴിച്ചാൽ അനുജനും കൂടി അവരെ ഭർത്താവുന്നൊരു ശീലം ഉണ്ടായിരുന്നു കേരളത്തിലുണ്ടായിരുന്നു.
ഉം. കേരളത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നോ?
അച്ഛൻ അയാളെ പറ്റി എന്നെ പേടിപ്പിക്കുന്നൊരു ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അയാൾ ഒരു മമ്മട്ടി കൈക്ക് അടിച്ചിട്ട് ഒരാളെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് അയാളുടെ അടുത്ത് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു.